ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇച്ഛുവിൻ്റെ ഒരു ചെറിയ ഡേ ഇൻ my ലൈഫാണ് കാണുന്നത്. അവൻ നല്ല ഉറക്കത്തിലാണിപ്പോൾ. അങ്ങനെ അവൻ ഉറങ്ങി എണീറ്റിട്ടുണ്ട് ഇപ്പോൾ. ഉറങ്ങി എണീറ്റപ്പോൾ അവന് ട്രെയിന് കാണാൻ പോകണമെന്ന് ഭയങ്കര വാശി. അപ്പോൾ ട്രെയിന് കാണാൻ പോകുന്ന കാഴ്ചകളാണിതൊക്കെ.
ദൈവത്തിനമ്മ.
ആ
കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നു കൊണ്ടുവരുന്നത്. പോയി അതിട്ടില്ല, കടിച്ചു തിന്നു. സൈക്കിൾ
പറ പറ, നേരെ പറ, നേരെ പറ.
ഉറുമ്പത്.
ഉറുമ്പ
ഉറുമ്പ. അമ്മേ, ചോരി തന്നെ.
സാരല്ല.
അതാർക്കും മന്നിച്ച് വേണ്ടി അങ്ങനത്തെ ഒരു പണ്ട് പണ്ടല്ല ചങ്ങായി ദോസ് പണ്ട് പണ്ടല്ല എന്താ എന്താ അറിയില്ല.
ഇതേതാ?
പഴയ ഏതാ അറിയില്ല. മംഗ മംഗള മംഗള.
അത് ഗൂഡ്സ് അല്ല, അത് ബാക്കിലുണ്ടാവുന്ന കമ്പാർട്ട്മെന്റ്.
ആ
നമുക്ക് വീട്ടിൽ പോവാ.
ആ ഇത് വാ.
ഏ
കൊക്കു കൊക്കു തീവണ്ടി വെള്ളമനോ തീവണ്ടി
ആ ആ
തീവണ്ടി.
ആ
മതി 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 മതി.
അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അംഗനവാടി പോകുന്ന കാഴ്ചയാണിപ്പോൾ അത്.
ഏ
വീട്ടിൽ നിന്ന് അത്യാവശ്യ ദൂരമുണ്ട് അംഗനവാടിക്ക്. അപ്പോൾ ഞാൻ സൈക്കിളിലാണ് ഇപ്പോൾ കുറേ ദിവസമായിട്ട് പോവാറ്. പോകുമ്പോൾ നല്ല പേടിയാണ്.
ആ അതാ വെള്ളം കെട്ടി നിർത്തിട്ടാ.
ആ കാണുന്നത് തോടാണ്, തോട്ടിക്ക് വീഴുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ട്. ഞാൻ നല്ലോണം ശ്രദ്ധിച്ചിട്ടാണ് ഇങ്ങനെ പോകുന്നത്.
ഉം.
അങ്ങനെ ഇപ്പം അംഗനവാടിയിൽ എത്താറായി. അംഗനവാടിയിൽ എത്തുമ്പോൾ അവന് ഭയങ്കര സങ്കടമുണ്ട്.
ആ
നമുക്ക് അങ്ങോട്ട് ഇറങ്ങിടുവാ അങ്ങോട്ട് അങ്ങോട്ട്.
ആ കാണുന്നതാണ് അംഗനവാടി. അങ്ങനെ അവൻ അംഗനവാടി എത്തി.
ഇതൊക്കെ
സൈക്കിളൊക്കെ കൊണ്ടുപോയിട്ട് തൊട്ടപ്പുറത്തെ വീട്ടിൽ കൊണ്ടുവച്ച്. പിന്നെ ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. എന്നോട് പോണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഡ്രസ്സിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ ടീച്ചർക്കിന്ന് ഭയങ്കര തിരക്കായ കാരണം ടീച്ചറോട് അങ്ങനെ ഒന്നും സംസാരിക്കാനൊന്നും പറ്റിയില്ല. ടീച്ചർ ഭയങ്കര ബിസി ആയിരുന്നു. അപ്പോൾ ഒരു കുട്ടി ഇങ്ങനെ നിന്ന് കരയുന്നുണ്ട്. പിന്നെ ടീച്ചർ വന്ന് മോനെടുത്തോണ്ടപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. പിന്നെ ഞാൻ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ജനലിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയിട്ട് അമ്മ എപ്പോഴാണ് വരിക എന്ന് പറഞ്ഞ് ഇങ്ങനെ കരയുന്നുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. അങ്ങനെ ഞാൻ പിന്നെ വൈകുന്നേരത്ത് തിരിച്ച് വീണ്ടും അവനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അംഗനവാടി പോവുകയാണ്. അപ്പോൾ ആൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പോൾ വേഗം വാതിലൊക്കെ തുറന്ന് അമ്മ എന്നൊക്കെ വിളിച്ച് ഓടി വന്ന്.
ഞാൻ കൊറേ വിചാരിച്ചു ഇവിടെ ഇവിടെ നിന്നിരുന്നത്.
ഏ.
ആരെങ്കിലും പിടിച്ചിട്ടുണ്ട്.
Okay okay.